എന്നാലും മോലി വേലക്കാരി ഇരുന്നാലും സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോൾ ക്യാമറ വരും.
അതെ, അപ്പൊ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത്
അങ്ങനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ ക്യാമറ പോകുമ്പോൾ പിന്നെ കുടിച്ചടിക്കും.
അതെ.
അങ്ങനെയല്ലേ? എൻ്റെ സത്യം ഞാൻ പറയട്ടെ, അങ്ങനെ വേഷത്തിന് വേണ്ടി കൊതിച്ചിരിക്കുകയാണ് അങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാനുള്ളത്. ഇതുവരെ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. നടക്കുമായിരിക്കും. വർക്കൗട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണവും കുറച്ച് ഇങ്ങനെ ആയപ്പോൾ പക്ഷെ പുള്ളി എന്തോ ഷുഗർ വന്ന് പ്രശ്നമായി എന്നൊക്കെയാണ് സാധാരണ.
അതങ്ങനെ പറയുള്ളൂ.
വെറുതെ വിളിച്ച് പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് കേൾപ്പിച്ച് ഞാനും എൻ്റെ വയസ്സും വിളിച്ച് പറഞ്ഞ്.
എല്ലാ പ്രേക്ഷകർക്കും തീ സ്റ്റുഡിയോസിൻ്റെ വിഷുദിനാശംസകൾ. ആൻഡ് ഈ സ്പെഷ്യൽ ഡേയിൽ വിഷുദിനത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി നമ്മുടെ കൂടെയുള്ളത് മലയാളികളുടെ പ്രിയങ്കരനായ നടൻ ബിജു സോപാനമാണ്. ബിജേട്ടാ, welcome to the studios.
നമസ്കാരം,
ആൻഡ് ആദ്യം തന്നെ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഇപ്പൊ കഴിഞ്ഞ ഓണത്തിൻ്റെ ഇന്റർവ്യൂവിനാണ് ഞാൻ ബിജുവിനെ അവസാനമായിട്ട് കാണുന്നത്.
ആ
പക്ഷേ അന്ന് കണ്ട ആളല്ലേ ഇരിക്കുന്നത്.
ആ
കാരണം അടിമുടി മാറിയിട്ടുണ്ട്. ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ,
എങ്ങനെയാണ് ഈ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിയത്?
എത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സിനിമ സംബന്ധമായിട്ടുള്ള ആണ് ഒന്നാമത്തെ കാര്യം.
ഓക്കെ,
പിന്നെ അത് നല്ലതാണ്, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും വളരെ നല്ലൊരു കാര്യമാണ്.
യെസ്,
പക്ഷെ പലരും പറയുന്നത് ഷുഗർ വന്ന് മെലിഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് വെളുപ്പാങ്കാലം 4:30 മണിക്ക് എണീറ്റ് ജിമ്മിലും പോയി വർക്കൗട്ട്
അത് നമ്മുടെ അധ്വാനം ആരും കാണത്തില്ല.
ചെയ്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണവും കുറച്ച് ഇങ്ങനെ ആയപ്പോൾ പക്ഷെ പുള്ളി എന്തോ ഷുഗർ വന്ന് പ്രശ്നമായി എന്നൊക്കെയാണ് സാധാരണ.
അതങ്ങനെ പറയുള്ളൂ.
പക്ഷെ നമ്മളിപ്പോൾ തുടങ്ങിയപ്പോഴേ നെഗറ്റീവ് പറഞ്ഞല്ലേ.
സാരമില്ല, ഇനി അടുത്ത പോസിറ്റീവ് പിടിക്കാം.
അതെ, ആ പോസിറ്റീവ് പിടിക്കാം. അതെ.
ഇപ്പം ഞാൻ ചോദിക്കുന്ന ക്ലീശ ചോദ്യമാണെങ്കിലും ഇപ്പം വിഷുവൊക്കെ ആയതുകൊണ്ട് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
ഇപ്പം ബിജുവേട്ടൻ്റെ നാട്ടിലെ, ഇപ്പം ട്രിവാൻഡ്രമാണ് ബിജുവേട്ടൻ്റെ നാട്, അവിടുത്തെ വിഷുവിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വിഷു കൈനീട്ടം അതാണ്.
പോരട്ടെ കഴിഞ്ഞിട്ട്.
അതെ, കൈനീട്ടം ഇത് കഴിയട്ടെ.
ഓക്കെ,
അപ്പോൾ ഈ കൈനീട്ടത്തിനുള്ളൊരു നമുക്ക് കുട്ടികളൊക്കെ ആകുമ്പോൾ അങ്ങനെയാണ്. പിന്നെ കണി കാണുക, പിന്നെ വീട്ടിലെ കുട്ടിക്കാലത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാൾ രസം നമ്മൾ നാടകങ്ങൾക്ക് പോകുമ്പോഴാണ്. 10-22 വയസ്സിലെ നാടകത്തിൽ ജോയിൻ ചെയ്തുകൊണ്ട് പിന്നെ പല വിഷുവിനും പല സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും.
ജോയിൻ ചെയ്താ.
അങ്ങനെ നമ്മൾ തിയേറ്റർ വരുമ്പോൾ കാവലം സാറിൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുക.
ആഹാ.
അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു, പിന്നെ സീനിയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുക. ആദ്യ കാലഘട്ടങ്ങളിൽ എനിക്ക് രസമായിരുന്നു, കാരണം എനിക്കങ്ങോട്ട് താഴോട്ട് ഒതുങ്ങില്ല, ഞാനായിരുന്നു ഏറ്റവും ജൂനിയർ.
ഓ
പിന്നെ പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ സീനിയറായപ്പോൾ പിന്നെ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുക, അതൊരു സന്തോഷമായ കാര്യങ്ങളായിരുന്നു.
ഓ.
പിന്നെ കൈനീട്ടം കൊണ്ട് തന്നെയാണ് ഈ സിനിമ, വിഷു സിനിമകൾ കാണുന്നതൊക്കെ കൈനീട്ടം കൊണ്ട് തന്നെ. അപ്പൂപ്പൻ അമ്മുമ്മ അങ്ങനെ വീട്ടിലൊക്കെ കണ്ടൊരു കുടുംബം ആകുമ്പോഴേ അങ്ങനത്തെ ഒരു സംഭവങ്ങൾ. പിന്നെന്താ പൈസ ഉണ്ടാക്കണ വിഷുവിന് അപ്പോൾ
വിഷുവിൽ കൈനീട്ടം അല്ലാതെ എന്താ പരിപാടി?
കയ്യിന്ന് അവിടെ ഈ വിഷു സദ്യ എന്നുള്ള സംഭവം അവിടെ ട്രിവാൻഡ്രത്ത് അധികം ഇല്ല.
ഇല്ല അല്ലേ?
ഇല്ല, എൻ്റെ കുട്ടിക്കാലങ്ങളിലൊന്നുമില്ല. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നില്ല. ചിലപ്പം എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നൊക്കെ അങ്ങ് ഈ ഇപ്പം എല്ലാവരും എവിടെ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, അവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെ എല്ലാവരും ട്രിവാൻഡ്രം ഉണ്ട്, എറണാകുളം ഉണ്ട്, കോട്ടയം, എല്ലാം ഇടുക്കി.
എല്ലാവരും. ഞാൻ ഇടുക്കിക്കാരിയാ.
ഇപ്പം ഇടുക്കിക്കാർ ഇവിടെ ഉണ്ട്.
അതെ.
അപ്പോൾ അവിടെ ഇടുക്കിയിലെങ്ങനെ വിഷുവിന് സദ്യയില്ല?
വിഷു അങ്ങനെ സദ്യ അങ്ങനെ ഇല്ല.
ആ, നമ്മളങ്ങനെ കപ്പ പിന്നെ ഓണത്തിന് വരെ ഈ മീൻ കറി കൂട്ടി കഴിക്കുന്ന അല്ലേ?
നമ്മളവിടെ കപ്പ ബിരിയാണിയാണ് മെയിനായിട്ടും.
എനിക്കത് നീലേശ്വരം അവിടെയൊക്കെ ഈ ഓണത്തിന് സദ്യക്കുടെ കൂടെ നോണൊക്കെ കഴിക്കുന്ന ഒക്കെ ഉണ്ട്.
അതെ അതെ, നോണൊക്കെ കഴിക്കുന്നവരുണ്ട്.
നല്ല കാര്യമാണത്.
നമ്മൾ ഓണത്തിനും കഴിക്കാറുണ്ട്.
ഓണത്തിന് കഴിക്കാറുണ്ടല്ലേ? ആ, അങ്ങനെ.
കഴിക്കാറുണ്ട്.
അപ്പം വിഷു എന്ന് പറഞ്ഞാൽ ഇത് തന്നെ വിഷു ഈ പറയുന്ന സമൃദ്ധമായ സംഭവമല്ലേ?
എൻ്റെ ഫ്രണ്ടിൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല, കണി കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ടിൻ്റെ ചെറുപ്പകാലത്തൊക്കെ അവരിങ്ങനെ 12 മണി ആകുമ്പോഴത്തേക്ക് ഇല്ല, ഞാൻ കാണാൻ പറ്റിയിട്ടില്ല.
ആ, കണി കണ്ടിട്ടില്ല ഇതുവരെ? എന്ത് പറ്റി? ആ കണി വച്ചാലേ കണി കാണാൻ പറ്റൂ, വെറുതെ കാണാൻ പറ്റില്ല.
അതെ, കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിക്കാലത്ത് അവരിങ്ങനെ 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന് മുന്നേ കിടന്നുറങ്ങും. എന്നിട്ടിങ്ങനെ കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ കിടന്ന് പൂട്ടി രാവിലെ വന്നിട്ട് കൃഷ്ണനെ കണ്ടിട്ടാണ് ഇങ്ങനെ എണീക്കുന്നത്. അപ്പം അമ്മയായിരിക്കും ഇങ്ങനെ ഇതെല്ലാം അണിയിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഭയങ്കര ഓർമ്മകളാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ബിച്ചേട്ടൻ അങ്ങനെ അതൊക്കെ
അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഞാനും ഇങ്ങനെ വളർന്നല്ലേ.
അതെ.
അപ്പോഴും ഞാൻ അമ്മൂമ്മ അപ്പൂപ്പൻ്റെ കൂടെയാണ് അധികം നിന്നത്. അപ്പോഴും ഇതുപോലെ അമ്മൂമ്മ പിന്നെ കണി കാണാൻ പറയും, കണ്ണുപൊത്തിക്കൊണ്ട് കാണി കുട്ടിക്കാലത്ത്.
അതെ.
പിന്നെ നമുക്ക് ഏകദേശം റൂട്ട് അറിയാമല്ലോ, ആരാ എവിടെ ഇരിക്കുന്നത് അറിയാം നന്നായിട്ട്. അപ്പൂമ്മനെ പോയി കാണും, വിളിച്ചോണ്ട് പോയി കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ ഓട്ടക്കണ്ണൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്. ഇപ്പം
ഇപ്പം മകളെ കാണിക്കും, മോളുണ്ട്, ഇപ്പം കുട്ടി അങ്ങനെയൊക്കെ ആയി.
ഇപ്പൊ വിഷു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന മറ്റേ മീശമാധവനിലെ ആ ഒരു ഞാൻ അതിന് മുന്നേ പറഞ്ഞു തന്നെ.
ഞാൻ പറയാൻ പോയതാണ്.
അപ്പൊ മീശമാധവൻ ആ ഒരു ഇല്ലേ?
അങ്ങനത്തെ കണിയൊന്നും കണ്ടിട്ടില്ല.
ശരി, അപ്പൊ ഞാൻ വെറുതെ എന്തിനാ ഞാൻ ചോദിച്ചെ?
ഇല്ല ഇല്ല.
അങ്ങനെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ കണി കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും?
ആ ഉണ്ട്. നമ്മള് ഈ പറഞ്ഞില്ലേ, നാടകത്തിനൊക്കെ പോകുമ്പോഴങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചിട്ടുണ്ട്.
കുസൃത്തരങ്ങൾ.
ഏറ്റവും കൂടുതൽ ഇതിൽ ബലിയാടാവുന്നത് നമ്മുടെ ശിവനാണ്. ശിവൻ മനസ്സ് ശിവകുമാർ സിനിമയിലൊക്കെ ഉണ്ട്. കൃഷ്ണൻകുട്ടി നായർ സാറില്ലേ, പഴയ സിനിമ നടൻ, അദ്ദേഹത്തിൻ്റെ മകനാണ്.
മനസ്സിലായി മനസ്സിലായി.
അവനെ ഇങ്ങനെ കുറേയൊക്കെ പറ്റിച്ചിട്ടുണ്ട്.
ഏതൊക്കെ രീതിയിൽ?
അല്ല, ഇങ്ങനെ
ഓക്കെ. ഇപ്പം ബിച്ചേട്ടനൊരു ആക്ടിങ് എന്നുള്ളൊരു ഇതിൽ നിന്ന് മാറി ഇപ്പം ഒരുപാട് മേഖല ഉണ്ടല്ലോ സിനിമയിൽ, ഡയറക്ഷനുണ്ട്, അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഉണ്ട്. അപ്പം അതിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതകളുണ്ടോ?
സ്ക്രിപ്റ്റ് എൻ്റെ സ്ക്രിപ്റ്റ് വൈസ് അല്ല, ഞാനിങ്ങനെ കഥകൾ ഉണ്ടായിട്ടുണ്ട്. ഫുൾ സ്ക്രിപ്റ്റ് അങ്ങനെ എഴുതിയിട്ടൊന്നും അതായിട്ടില്ല.
ഓക്കെ
ഇപ്പോൾ കഥകൾ ഒരുപാടുണ്ട്. ചില ചാനലിൽ എൻ്റെ കഥകൾ എടുത്ത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇടയ്ക്ക് കുറച്ച് അങ്ങനെ കഥയോട് താല്പര്യമാണ്. പിന്നെ എന്താ പറയാൻ, അതിൽ കൂടെ ഇരിക്കും. ഒരാളുടെ ഒരു കഥ പറയുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് ഞാൻ നമ്മൾ കഴിയുന്ന രീതിയിലൊരു കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഒരു ത്രെഡൊക്കെ.
അതിഷ്ടമാണത്. അത് അഭിനയത്തിൻ്റെ ചുവട് പിടിച്ചിട്ടാണ്, ഇങ്ങനെ ആയാൽ അങ്ങനെ ഇരിക്കും എന്നുള്ളതുണ്ട്.
ഓ,
അല്ലാതെ ഈ സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു ഇതൊന്നും എനിക്ക് ഉണ്ടോയെന്ന് തോന്നുന്നില്ല. കാര്യങ്ങൾ പറയാൻ പറ്റും, ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പറയും ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് പോകാറുണ്ട്.
അതെ,
പിന്നെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ നാടകം ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ നാടകത്തിൽ നിന്നതുകൊണ്ട് പിന്നെ മറ്റുള്ള ഉപജീവന മാർഗം വേറെ കുറച്ചും കൂടെ കാശുണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് സ്കൂളുകളിലും കോളേജിലൊക്കെ പോയിട്ട് നാടകങ്ങൾ ചെയ്ത്, മിക്കവാറും സാറിൻ്റെ നാടകങ്ങൾ തന്നെയാണ്, കാവാലം സാറിൻ്റെ നാടകങ്ങൾ തന്നെയാണ്
നാടകത്തിന്റെ അല്ലേ? നാടകത്തിന്റെ. അതെ.
ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് തന്നെ കോസ്റ്റ്യൂം എടുത്ത് പിള്ളേരെ കൊണ്ട് അണിയിച്ചിട്ട് ആ പൈസയും കൂടെ വാങ്ങുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഇപ്പൊ ബിജുചേട്ടൻ പറഞ്ഞ പോലെ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. സോ നാടകത്തിലൂടെയാണ് അഭിനയത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ,
സോ എത്രമാത്രം നാടകം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അഭിനയ ജീവിതത്തെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മൊത്തം എത്രമാത്രം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഈ പറയുന്ന പോലെ നാടക നടൻ അല്ലെങ്കിൽ നാടക എന്ന് പറയുന്ന നാടകത്തിൻ്റെ എല്ലാ രീതിയിലും നമ്മൾ നാടകത്തിൽ സജീവമായിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പോൾ നാടകത്തിൻ്റെ മേക്കപ്പ് ആയിരുന്നാലും, പിന്നെ ഞാൻ നിൽക്കുന്ന സമയത്ത് അഭിനയം മാത്രമല്ല, ഞാൻ ആർട്ട് വർക്ക് കൂടെ ചെയ്യുമായിരുന്നു.
ആർട്ട് വർക്കോ?
പിന്നെ കുറച്ച് ചെറുതായിട്ട് വരയ്ക്കും. അപ്പം നമുക്കത് മുഖത്തെഴുത്ത് നമുക്ക് കോഴ്സ് ഉണ്ടായിരുന്നു.
ആഹാ,
അങ്ങനെ അവിടെ എല്ലാ ഈ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്ന് ഫെലോഷിപ്പ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പം ഹയർ സ്റ്റഡീസിന് വരുന്ന പഠിക്കുന്ന ആൾക്കാരുണ്ട്, ഫോറിനേഴ്സൊക്കെ വരും.
ഓ,
പിന്നെ അവർക്കൊപ്പം നാടകങ്ങൾ, അവരുടെ നാടകങ്ങൾ, നമ്മുടെ നാടകങ്ങൾ. പിന്നെ അവിടെ ഡൽഹി എന്ന് പറഞ്ഞ ഈ പറയുന്ന ആശിഷ് വിദ്യാർത്ഥി, രോഹിണി കത്തണി മാം, അങ്ങനെയൊക്കെയുള്ള അവരൊക്കെ വരുമ്പോൾ സാറുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനും നമ്മൾ വെച്ചുള്ള പരീക്ഷണ നാടകങ്ങളും സാറിൻ്റെ നാടകങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളൊരു
ആഹാ. ഈ റിയലിസ്റ്റിക് നാടകങ്ങൾ അങ്ങനെ അത്.
റിയലിസ്റ്റിക് എന്ന് പറയുന്നതല്ലേ, ഇതിപ്പം നാട്യശാസ്ത്രാനുഷ്ഠിതമായ നാടകങ്ങളാണ്.
ഓഹോ.
നാട്യശാസ്ത്രം ബേസ് ചെയ്ത് ഇപ്പോൾ തൗരത്രിയ നാടകവേദി എന്ന് പറയും, ഗീതവാദ്യ നൃത്തം അങ്ങനെ പറയുന്ന ചതുർവിധ അഭിനയങ്ങൾ, പിന്നെ സംസ്കൃത നാടകം, ഭാസൻ്റെയും കാളിദാസൻ, ബോധായനൻ, ഭവഭൂതി എന്ന് പറയുന്ന അവരുടെയൊക്കെ നാടകങ്ങൾ ആണ് മെയിനായിട്ടുള്ളത്.
ആഹാ. സംസ്കൃതത്തിന്റെ. ഓഹോ.
പിന്നെ സാറിൻ്റെ നാടകങ്ങൾ ഇപ്പം തെയ്യം ഉണ്ട്, പിന്നെ കല്ലുരുട്ടി, അവനോൻ കടമ്പ, അങ്ങനെ കുറേ നാടകങ്ങൾ സാറിൻ്റെ ആയിട്ടുള്ള നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു സാറിൻ്റെ കൂടെ നിൽക്കാൻ പറ്റിയ വലിയൊരു ഭാഗ്യമാണ്.
ഈ നാടകവും സിനിമയും അത് തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ബിജുചേട്ടന് തോന്നിയിരിക്കുന്നത് അതിൻ്റെ ഒരു ഡിഫറൻസ്?
അതെ, അല്ല, ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മളിത് എന്ത് പറയാൻ, ഈ പണ്ട് ഭരത് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു റെഗുലേറ്ററായി മാറണം. നമുക്ക് അറിയാമല്ലോ, മീൻസ് എത്ര സ്പീഡ് വേണം, എന്താണ് അവിടെ, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നമ്മൾ ഈ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് സ്വയം മനസ്സിലാക്കിയാൽ മതി.
അതെ.
ചിലവർ പറയില്ല, നാടകത്തിൽ ഇത്രയും വർഷം നിന്നുകൊണ്ട് അഭിനയിക്കുമ്പോൾ നാടകീയത വരുന്നു എന്നൊക്കെ പറയില്ലേ.
അതെ, നാടകീയത. അതെ.
അത് സ്വയം അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. എനിക്ക് നാടകം വരുന്നുണ്ടോ, അപ്പം വരാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അന്വേഷണമാണ്. ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ സിനിമയിൽ കുറച്ച് സിനിമകൾ വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ അടുത്ത ഇനി 26-ന് 27-ന് കുട്ടിക്കാനത്ത് MN Nishad സാറിൻ്റെ ഇക്കയുടെ പടം സ്റ്റാർട്ട് ചെയ്യുന്നു.
ഷൂട്ടിംഗ് ആണ്.
പിന്നെ ജൂണിൽ അഫ്സലിൻ്റെ, കരുനാഗപ്പള്ളിയുടെ അഫ്സലിൻ്റെ പടം. അങ്ങനെ കുറച്ച് പടങ്ങൾ, പിന്നെ കുറച്ച് കഥകൾ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
ഒരു പടത്തിൻ്റെ പൂജ കഴിഞ്ഞു, അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് സിനിമയുടെ കാര്യങ്ങൾ.
അത് അടിപൊളിയായിട്ട് പോട്ടെ. ഇപ്പൊ വീട്ടിലെ വിഷു പലപ്പോഴും മിസ്സാക്കിയിട്ടുള്ള ഒരാളായിരിക്കും.
അതെ, ഒരുപാട് പ്രാവശ്യം, ഒരുപാട് പ്രാവശ്യം.
അപ്പൊ നമ്മൾ ഇപ്പൊ സിനിമയിലെ ആൾക്കാർ ഇപ്പൊ ഈസ്റ്റർ ഇല്ല, ഓണം ഇല്ല, ക്രിസ്മസ് ഇല്ല, അതെല്ലാം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരിക്കും.
അതെ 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 അതെ.
അപ്പൊ മിസ് ചെയ്യാറുണ്ടോ ആ ഒരു കാര്യം?
ആ, മിസ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ. പലപ്പോഴൊന്നും വിഷുവിനെ കാണാറില്ല. കാരണം ഇപ്പം ഈ നമ്മുടെ ഇപ്പം ഇതിൽ തന്നെ മിനിസ്ക്രീനിലും ഒക്കെ സജീവമായി തുടങ്ങിയിട്ടൊരു 10 വർഷമായി.
അതെ
അതിനു മുമ്പേ നാടകമായിരുന്നില്ലേ, 10-22 വർഷം നാടകമായിരുന്നില്ലേ.
അതെ, യെസ്,
അപ്പോൾ അത് ഈ ഫെസ്റ്റിവൽസൊക്കെ ഈ കേരളമല്ലല്ലോ, എബ്രോഡ് പോവും. പിന്നെ എല്ലാ ഫെസ്റ്റിവലും ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരും.
അതെ അതെ.
ഇപ്പം ഡൽഹിയിൽ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ, പിന്നെ ഗുജറാത്തിൽ സുന്ദരി നാട്യോത്സവ്, പിന്നെ അക്ക ഫെസ്റ്റിവൽ കർണാടകയുടെ, പിന്നെ നമ്മുടെ ബോംബെ പൃഥ്വി തിയേറ്ററിൽ സഞ്ജന കപൂറിൻ്റെ തിയേറ്റർ.
ഓഹോ.
അപ്പം
നമ്മൾ ഈ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ ഇപ്പം ഈ നാടകം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഇപ്പം?
അല്ല, ഡിഫറെൻറ്റ് ലാംഗ്വേജ് സംസ്കൃതം തന്നെയാണ് കൂടുതലും.
സംസ്കൃതം തന്നെ. ഓക്കെ.
അവർക്കറിയാം. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഡയലോഗ് ഓറിയൻ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രമല്ല, ഈ അതിന് നമ്മൾ അഭിനയിച്ച് കാണിക്കുമ്പോഴുള്ള പെട്ടെന്ന് കൺവേ ചെയ്യും. ഇപ്പം നാട്യധർമ്മി ലോകധർമ്മി എന്നുള്ള സംഭവങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ലോകധർമ്മി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ.
കാര്യങ്ങൾ.
പെട്ടെന്ന് നാട്യധർമ്മി എന്ന് പറയുമ്പോൾ അതിനെ ആശ്രയിക്കുന്നതാണ് ഈ പറയുന്ന നാട്യശാസ്ത്രത്തെ ആശ്രയിക്കുമ്പോൾ നമ്മൾ കണ്ണെടുക്കുകയും ഒരു മല കാണുകയാണെന്നുണ്ടെങ്കിൽ മല എന്ന് പറയാതെ നമ്മളെ സ്റ്റേജിൽ മലയായിട്ട് മാറുകയും മലയുടെ ആഴങ്ങളും അല്ലെങ്കിൽ ഹൈറ്റും ഒക്കെ കണ്ണുകൊണ്ട് മാത്രമേ കാണിക്കുകയും ചെയ്യുന്ന ഒരു നാടക രീതി സമ്പ്രദായം.
മുഖ ഫേഷ്യൽ ഇതുണ്ട്, കൈകൊണ്ട്.
അതെ അതെ, കൈകൊണ്ടും. അപ്പോൾ അതാണ് ആംഗികവും വാചികം സാത്വികാഹാരം എന്ന് പറയുന്ന സംഭവം അതാണ്.
ഓ.
അപ്പോൾ അതൊക്കെ കൊണ്ട് അഭിനയിച്ച് അവർക്ക് ഏത് ഭാഷ, ഇപ്പം നമ്മൾ കൊറിയയിൽ സിയോളിൽ പോയിട്ടുണ്ട് നാടകങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്, ഓരോ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കൺവേ ആവുന്നത് നമ്മുടെ അഭിനയ രീതികളുണ്ടാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഭാഷ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അഭിനയിക്കാനുള്ള കഴിവുകൊണ്ട് വേണമല്ലോ അന്യഭാഷാ നടന്മാർ നടിമാരൊക്കെ ഇവിടെ വന്നിട്ട് മലയാളം ഏറ്റവും വലിയ ടഫ് ലാംഗ്വേജ് എന്നാണ് പറയണത്.
അതെ, ഉറപ്പായിട്ടും. അതെ, അതിപ്പം നമ്മുടെ മലയാള സിനിമ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് അതെ അതെ,
ഇവിടുന്ന് വരുന്ന കഥയുടെ രീതികൾ, മേക്കിങ് എല്ലാം തന്നെ അഭിപ്രായം പറയുന്നുണ്ട്.
മേക്കിംഗ് എല്ലാം അതെ അതെ അതെ, വളരെ സീരിയസ് ആയിട്ട് പോകുന്നു നമ്മളെ ചർച്ചകൾ.
ഇപ്പൊ നമുക്ക് വേണ്ടി യെസ് യെസ്.
ഈ നാടകം കാര്യങ്ങൾ വന്നു പറഞ്ഞാൽ വളരെ സീരിയസ് ആയിട്ട് പോകും. നാടകം ഈ നാടകം പറയാറുണ്ട്, നാടകം കളിച്ച് കിടക്കുന്ന ആളാണെന്ന് പറയും. ഓ, നാടകം കളിച്ച് കിടക്കുന്ന ആൾ, നാടകം അങ്ങനെ ഭാഷ, നാടകം സീരിയസ് ആണ്, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ്
ആ, ഇതിപ്പം നമ്മൾ അധികം അങ്ങനെ നാടകം ഇങ്ങനെ കാണാറില്ല. പണ്ടൊക്കെ ആണെങ്കിലും ഇപ്പൊ ഉത്സവത്തിനാണെങ്കിലും പെരുന്നാളിനൊക്കെ ആണെങ്കിലും നമുക്ക് എപ്പോഴും നാടകമാണ് നമ്മുടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാടകത്തിൻ്റെ. അല്ല, ഇപ്പം തിയേറ്റർ സജീവമാണ്.
പക്ഷേ തിയേറ്റർ
ഇപ്പം എല്ലാവരും നാടകങ്ങൾ ചെയ്യുന്നുണ്ട്.
കാണുന്നുണ്ട്.
നമ്മളത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ,
നമ്മൾ അതിനുവേണ്ടി സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നാടകങ്ങൾ കാണാം.
ആ.
പക്ഷേ ഈ സാമ്പത്തികമായിട്ട് അതെപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. സാമ്പത്തികമായിട്ട് നാടകത്തിന് വലിയ ഒരു ഇത് കേരളത്തിലില്ല.
ഓ.
കേരളത്തിലങ്ങനെ നാടകം ചെയ്ത് സന്തോഷമായിട്ട് ജീവിച്ച ആരും, സന്തോഷം മീൻസ് പൈസ കാശുപരമായിട്ട് അങ്ങനെ ലാഭത്തിന് വേണ്ടി ആരും നാടകം ചെയ്യാറില്ല.
നമുക്ക്
അവനവനിഷ്ടം, ജീവൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവൻ്റെ ഒരു ഭാഗം എന്ന് പറയും പോലെ തന്നെയാണ് നാടകത്തിനെ കാണുന്ന നാടകപ്രേമികൾ ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്.
പാഷൻ. അതെ.
അവർ ചെയ്യും. ഞാനും അതിൻ്റെ പെട്ട ഒരാളാണ്.
ഇപ്പം ബിജുവേട്ടൻ്റെ ട്രാൻസ്ഫോർമേഷനിലേക്ക് ഞാൻ പിന്നെയും തിരിച്ചു വരികയാണ്. ഇപ്പം എങ്ങനെയാണ് ഇതിപ്പം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്? ആ ഒരു ഇതിലേക്ക് ഇപ്പം എത്തിയത് എങ്ങനെയാണ്?
അല്ല, നമ്മൾ അത് എല്ലാവർക്കും അറിയാന്നുള്ളതല്ല, നമുക്ക് തന്നെ അറിയാം എന്ത് സാധനം കഴിച്ചാൽ നമുക്ക് ദോഷമാകുമെന്ന് നമുക്കറിയാം. ഇത്രയും നാളത്തെ ജീവിതാനുഭവം വെച്ച് നമുക്കറിയാൻ പറ്റും അല്ലേ?
അതെ.
പിന്നെ ഒരു നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ഒരു ട്രെയിനർ പുള്ളിയുടെ ഉപദേശങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ആഹാരത്തിൻ്റെ ഈ പറയുമല്ലോ, ഇതെത്ര എത്ര കലോറി കഴിച്ചാൽ, ഇപ്പോൾ ചോറ് കട്ട് ചെയ്തിട്ട് അതിന് പകരം ഒരു 10 ഉഴുന്നോടെ കഴിച്ച് കഴിഞ്ഞാൽ സംഭവം മാറി.
അതെ. എൻ്റെ കഴിക്കരുത്, ഇത്ര കുറയും.
പലരും പറയും ഞാൻ ചോറ് കഴിക്കില്ല, പക്ഷെ ഞാൻ ഒരു ചായ കുടിക്കുന്ന നേരത്ത് ഒരു 4-5 ഉഴുന്നോടെ തട്ടി വിടുമെന്ന് പറയുമ്പോൾ തന്നെ പിന്നെ നമ്മൾ ജിമ്മിൽ പോയി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ പിന്നെ കഴിക്കാൻ തോന്നില്ല.
അത് ശരിയാ. അതെ.
കാരണം ഇത്രയും കലോറി നമ്മൾ അത്രയും ബേൺ ഔട്ടാണെങ്കിൽ എത്ര സമയമെടുക്കും.
ബേൺ ഔട്ടാക്കി കളയുന്നു. അതെ അതെ അതെ.
ഇപ്പം സാധാരണ എല്ലാവരും പറയാറുണ്ട് ഒരു ഉഴുന്നോടെ കഴിക്കാമെങ്കിൽ നമ്മളൊരു കുറഞ്ഞൊരു ഹാഫ് ആൻ അവറെങ്കിലും ട്രെഡ്മില്ലിൽ നന്നായിട്ട് ഓടി കിതച്ചാൽ ഇത് പോവുള്ളൂ.
അതെ.
അപ്പോഴിത് എടുക്കുമെന്ന് വിചാരിക്കും, വേണ്ട. പിന്നെ നമുക്കൊരു പറയാമല്ലോ, ഇതൊരു പിന്നെ ഒരു സിനിമയ്ക്കും കൂടി വേണ്ടിയിട്ടാകുമ്പോൾ പലരുടെയും ഉപദേശങ്ങൾ കൊണ്ടും ഇത് ചെയ്താൽ നന്നായിരിക്കും. കാരണം തടി വെച്ച് ഞാൻ കുറച്ച് അനുഭവിച്ചത് ഐഡിയൻ ചന്തുവിൻ്റെ ഒരു ഫൈറ്റ് സീന് അന്ന് അതിൽ അദ്ദേഹമായിരുന്നു, പീറ്റർ ഹെയിൻ പുള്ളിയായിരുന്നു, മാസ്റ്ററായിരുന്നു നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ.
ഓ. അതെ.
പുള്ളി എന്നെ ഫസ്റ്റ് കണ്ടപ്പോൾ എൻ്റെ ഡയറക്ടർ ശ്രീജിത്ത് പറഞ്ഞ് ഇതാണ് ഇങ്ങനെ ഇതിൽ അഭിനയിക്കുന്ന വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ അമ്മാവനായിട്ടായിരുന്നു.
ആ. ആ. അതെ
അപ്പം ഉഗ്ര ഫൈറ്റ്, അതിന് ഒരു മെയിൻ ഫൈറ്റ് എനിക്കുണ്ടായില്ലേ, ഞാൻ മീനൊക്കെ വെച്ചടിക്കുന്ന അടിയില്ല.
അതെ അതെ. അത് ഞാൻ
അതിൽ ഫസ്റ്റ് പുള്ളി ഞാൻ തൊഴുതപ്പോൾ പുള്ളി എന്തേ ആളാ ദൊപ്പ ഈ ദൊപ്പയൊക്കെ വെച്ച് എപ്പടി ഫൈറ്റ് പാട്ടാ പുള്ളി തമിഴ് സംസാരിക്കും.
അയ്യോ. ആ ബഹുമാനം.
അപ്പോഴും ഞാൻ പറയില്ല, അപ്പൊ ശ്രീത്തൻ ഇല്ല, പുള്ളി നാടകത്തിലൊക്കെ ആയിരുന്നുണ്ടേ കളരിയൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ആ ഫൈറ്റ് ചെയ്തെങ്കിലും എനിക്ക് ഇല്ല.
ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
കാരണം നമ്മുടെ ഒരു ശരീരം കൂടെ അതിന് നന്നായിട്ട് വഴങ്ങിയെങ്കിൽ അതിൽ നിന്നും ബെറ്ററായിട്ട് നമുക്ക് ബെറ്ററായിട്ടുള്ള പല സംഭവങ്ങളും പുള്ളി ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു.
ഒരു ഫ്ലെക്സിബിലിറ്റി ആ ഒരു
അപ്പം ഞാൻ ചോദിക്കും, സാർ ഞാൻ ഒന്ന് ഇങ്ങനെ കറങ്ങട്ടെ ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട, ഇത് പറ്റും, കറങ്ങാൻ പറ്റില്ല, അത് ഇത് വേണ്ട, സേഫായിട്ട് ചെയ്താൽ മതി, അല്ല നിങ്ങൾ സേഫ്റ്റി നോക്കണം, സേഫ്റ്റി നോക്കാതെ ഇന്ന് പറ്റില്ല എന്നൊക്കെ പറയും. എന്നിട്ട് കൈ പോയി. പക്ഷെ അതിൻ്റെ അത് അപ്പം അത്തരത്തിലുള്ള സ്റ്റണ്ട് വേഷങ്ങൾ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഇത് കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടാണ്.
ഓ, മനസ്സിലായത്. ഓക്കെ. ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ
നമുക്കിനി അത് കഴിച്ചോണ്ടാവാം ഇനി അടുത്ത പരിപാടി.
കഴിച്ചുകൊണ്ടാ. ശരി ശരി. ഇപ്പോൾ ഈ ഡ്രസ്സ് ഇപ്പം ഈ പഴയതിലോട്ട് പോയല്ലേ, ഈ കുറച്ച് ലൂസായിട്ടുള്ള ഡ്രസ്സും ജീൻസൊക്കെ ആയി തുടങ്ങി.
അതെ.
അത് ശരിക്കും നന്നായി. കാരണം എന്നറിയാമോ, എൻ്റെ പഴയ ഇടാൻ പറ്റാത്ത ഇപ്പം എനിക്കിത് ഫാഷനായിട്ട് മാറി.
ആ,
കാരണം പിന്നെ ഇനി വെട്ടി തയ്ക്കേണ്ട കാര്യമില്ല, അത് ഇട്ടാൽ മതി. അപ്പം അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്.
അതിന് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ബോഡി ഷേമിങ് ആണെന്ന് പറയും, പക്ഷെ എന്നാലും നമ്മുടെ ഹെൽത്തിനെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട സമയത്ത് അത് ചെയ്തേ പറ്റൂ.
കുറേ ജീൻസൊക്കെ ഇനിയിപ്പം ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കെന്നാ സദ്യ ആവട്ടെ, സദ്യ കഴിച്ചിട്ട്
സദ്യ കഴിക്കാം. പക്ഷേ സദ്യ ഞാൻ കലോറി നോക്കി കഴിക്കുള്ളൂ.
എൻ്റെ പൊന്നെ പിന്നെ ബാക്കി കഴിക്കൂ നമുക്ക് വേണ്ടി, ഏതായാലും ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടി മാത്രം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ കഴിഞ്ഞ ഓണത്തിന് ബീച്ചേട്ടന് ഞങ്ങൾക്ക് അപ്പവും ഇതാ തന്ന സദ്യ തരാൻ പറ്റിയില്ല.
അതെ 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 അതെ.
അതിൻ്റെ എല്ലാ കുറവും ഞാൻ പരിഹരിച്ചോണ്ട് ഇത്തവണ സദ്യ ഒരുക്കിയിട്ടുണ്ട്.
ആ ആ കഴിക്കാം. പക്ഷേ ഇന്ന് എനിക്ക് ഡയറ്റൊന്നുമില്ല, കഴിക്കും.
ആ, കഴിച്ചു.
സദ്യ വിടാറില്ല.
എൻ്റെ വയറ് നിറയും ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഏ ശരി.
എൻ്റെ വയറ് നിറയും. ഞാൻ ഈ വിശന്നിരുന്നിട്ടാന്ന് തോന്നുന്നു എൻ്റെ എനർജി ഇച്ചിരി ലോ ആയിപ്പോയത്. ഇനിയിപ്പോൾ കഴിക്കുമ്പോൾ ഓക്കെ ആയിരിക്കും.
ഇഞ്ചി,
എവിടുന്ന് തുടങ്ങണ്ടേന്ന് എനിക്കറിയാം.
മാങ്ങ.
എനിക്ക് സദ്യയുടെ അത്ര വട്ടങ്ങൾ അറിയത്തില്ല. ഇപ്പൊ ട്രിവാൻഡ്രം സൈഡിൽ എങ്ങനെയാ സദ്യയുടെ?
ആദ്യം ട്രിവാൻഡ്രത്ത് ആദ്യം ഇഞ്ചി, മാങ്ങ, നാരങ്ങ, കിച്ചടി, പച്ചടി, പിന്നെ തോരൻ, ഇങ്ങനെ തന്നെ അവിയൽ, പിന്നെ കാളൻ,
ആ, ഓലൻ.
ഓലൻ, ഓലൻ, അങ്ങനെ തുടങ്ങും. ആദ്യം പരിപ്പും പപ്പടം, പിന്നെ കുറച്ച് നെയ്യ്, അങ്ങനെ കഴിക്കും.
ആ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട്
ഈ പത്തിരി എങ്ങനെ? പത്തിരി പത്തിരിയല്ലേ?
പർപ്പടകം, പത്തിരിയല്ല,
പത്തിരി ഇങ്ങനെ കിട്ടില്ലേ? ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. ആദ്യം ഇങ്ങനെ ഇങ്ങനെ എടുക്കും. എന്നിട്ട് പർപ്പടം എടുത്ത് ഇങ്ങനെ പൊട്ടിക്കും.
പരിപ്പും പപ്പടവും.
ആ പരിപ്പും പർപ്പടവും, എന്നിട്ട് നെയ്യ് ഒഴിക്കും.
ഓക്കെ. ആ, നെയ്യ്.
ആ എന്നിട്ട് ഇങ്ങനെ കഴിക്കും. കണ്ടോ? ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിൽ ഈ പറയുന്ന മാങ്ങ കഴിക്കും.
ഇഞ്ചി പുളി, ഇഞ്ചി പുളി.
പുളി ഇഞ്ചി ഇഞ്ചി കഴിയിൽ അടുത്ത സാമ്പാർ.
നമ്മൾ ഓരോ സ്ഥലത്ത് ഈ കറികൾക്കും വ്യത്യാസമല്ലേ പറയുന്ന പേര്?
ആ ആ സാമ്പാറിന് സാമ്പാർ തന്നെയാണ് എല്ലായിടത്തും.
സാമ്പാറിന് പറയുന്നത്. അല്ല, സാമ്പാർ വന്നതിൻ്റെ ഏതോ ഒരു കഥയുണ്ട്.
അവിയലിന് ആ
ഏതോ ഒരു സാമ്പാർ, എന്തോ രാജാവ്, മഹാരാഷ്ട്രയാണോ ഗുജറാത്താണോ എനിക്കറിയില്ല, ഓർക്കണം.
മഹാരാഷ്ട്ര സാമ്പാറുണ്ടോ?
അങ്ങനല്ല, അവിടെ നിന്ന് ഏതോ ഒരു രാജാവ് നമ്മുടെ കേരളത്തിലേക്ക് വന്നപ്പം നമ്മൾ സൽക്കരിച്ചപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൂടെ വെട്ടിക്കൂട്ടി ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വെട്ടിക്കൂട്ടിയല്ല പച്ചക്കറികളെല്ലാം കൂടെ കൊടുത്തപ്പോൾ സാമ്പാറായി എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല.
ആ വെട്ടിക്കൂട്ടി കണ്ട തുണ്ട മാറ്റി കൊടുത്തപ്പോൾ ഇഷ്ടപ്പെടുത്തു സാമ്പാർ. അങ്ങനെയാണോ?
ഇത് ആര് ഏത് രാജാവാന്നുള്ളത് ഓർക്കുന്നില്ല.
സത്യം എനിക്ക് വയസ്സ് 19 കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ് ഈ കഥ കേൾക്കണത്.
ഈ കഥ കേൾക്കുന്നോ? ചരിത്രം പഠിക്കണം.
അറിയാതെ വയസ്സും പറഞ്ഞു.
ബിജുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പോ ഏതാ? എനിക്ക് സാമ്പാറും പപ്പടം.
അല്ല, ഇത് കഴിഞ്ഞ സംഭവമുണ്ട്. ഇത് കഴിഞ്ഞെടുത്ത സാമ്പാർ.
സാമ്പാർ.
സാമ്പാർ കഴിച്ച ഉടനെ അടുത്ത് എന്താണ്? പായസം വരും. ഇപ്പോൾ 2-3 പായസം അടപ്രഥമൻ കാണും. അത് കഴിക്കുമ്പോൾ ഈ അടപ്രഥമൻ കഴിക്കുമ്പോൾ അടുത്ത പായസം വരുമല്ലോ, അത് ചെടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇഞ്ചിയിൽ തൊട്ട്, അപ്പോൾ ആ ടേസ്റ്റ് അങ്ങ് മാറും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പം അടുത്ത പായസം, അടുത്ത പായസം കഴിഞ്ഞിട്ട് അടുത്ത ഒന്നും കൂടെ തൊട്ട് നിൽക്കും.
ഓക്കെ. ഏത് പായസം? അടപ്രഥമനാണോ? അട.
അട കഴിയും. അത് കഴിഞ്ഞിട്ട് അട കഴിയുമ്പോൾ കടല വരും.
ആ,
ചില ചില കല്യാണങ്ങൾക്ക് 3 4 ആർഭാടം കൂടുന്തോറും പായസത്തിൻ്റെ അളവും കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ അവസാനം ബോളി, പാൽപ്പായസം. അത് കഴിഞ്ഞിട്ട് എന്താണ് പറ?
എനിക്കറിയത്തില്ല സത്യം. എനിക്ക് സദ്യേനെ പറ്റി ഒരു വിവരമില്ല.
അറിയത്തില്ല. അത് കഴിഞ്ഞ് പിന്നെയും ചോറിടും, ഇത്തിരി പുളിശ്ശേരി.
3 തവണ ഞാൻ കണ്ടിട്ട് ഇങ്ങനെ ചോറിടുന്ന രീതി.
3 തവണ, ചിലർ 6 തവണ വാങ്ങും.
അത് നമ്മളെ പോലെ എന്നെ പോലെ ഉള്ളവരൊക്കെ ആണെങ്കിൽ
അതെ. എന്നിട്ട് പുളിശ്ശേരി കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്തത് രസം വരും. രസം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കുറച്ചിടും, മോര്, പച്ചമോര്.
ഓ, നമുക്ക് മോരില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ഏറ്റവും രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പരീക്ഷണങ്ങളും ചെയ്യാം.
ഓക്കെ,
ചോറെടുത്തിട്ട് ഓരോ കറിയുടെ കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഒരു ഉരുള എടുത്ത് കഴിച്ചു പോകുക, വേറൊരു ടേസ്റ്റ് ഇങ്ങനെ.
ഒരുമിച്ച് ഒരുമിച്ച്. എൻ്റെ ഫ്രണ്ട് അങ്ങനെ എപ്പോഴും ഇപ്പോൾ ഒരു ചോറെടുത്ത് കഴിഞ്ഞാൽ അവൾ എല്ലാ കറിയും കൂടി ഇട്ട് മിക്സ് ആക്കി കഴിക്കും. ഞാൻ ഓർക്കും എന്തിന് ഇങ്ങനെയൊക്കെ എല്ലാം കൂടെ എടുത്തിട്ട്.
വേറെ ഫ്ലേവറാണ്. പല പല രുചികൾ മാറി മാറി നമ്മുടെ ഇതിൽ വന്നുകൊണ്ടിരിക്കും.
ആ, അപ്പൊ ഞാൻ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്, ഒരാളിങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത്.
കൊണ്ട് ഇതുപോലെ പുറത്ത് പോയപ്പോൾ, ദുബായി പോയപ്പോൾ, ഇത് പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ അസോസിയേഷൻകാരെല്ലാം കൂടെ ഒരു ഒരു പിന്നെ ഒരു എന്താണ് പാചക മത്സരം, അത് എന്നെ പിടിച്ചവിടെ ഇരുത്തി മാർക്കിടാൻ വേണ്ടി. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണ് ഇടണമെന്ന് അറിയില്ല.
ആ,
ടേസ്റ്റ് നോക്കി. അപ്പോൾ അവിടെ ഒരു ചീഫ് കുക്ക് പറഞ്ഞതാണ് എങ്ങനെയാണ് ഇവരൊക്കെ മാർക്കറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സാധനം കഴിച്ച് കഴിയുമ്പോൾ ആ രുചി മാത്രമല്ല, അകത്തുനിന്ന് വേറൊരു രുചിയും കൂടെ ഇടകലർന്ന് വരും.
രുചിയും കൂടെ ഇറങ്ങും. ഓ,
അതിനാണ് അവർ അതിൻ്റെ ഒരു ഇത് അനുസരിച്ചിട്ടാണ് അവർ മാർക്ക് ഇടുന്നത്, ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതൊക്കെ എന്നാൽ അവിടെ പറഞ്ഞതാണ്.
ഇടുന്നു.
അപ്പം അങ്ങനെ കാര്യം.
ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് ഈ ക്യാമറയൊക്കെ ലൈറ്റൊക്കെ വെച്ചിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഈ കല്യാണത്തിനൊക്കെ നമ്മൾ പോയില്ലേ, ആ സമയത്ത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിശന്നിട്ടിരുന്ന് കഴിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും ലൈറ്റും ക്യാമറയൊക്കെ ആയിട്ട് ഇങ്ങനെ.
സദ്യ വന്നു. എനിക്ക് മനസ്സിലായി. ഇങ്ങനെ നമ്മളിങ്ങനെ കഴിക്കും. നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ കഴിക്കുമ്പോൾ ക്യാമറ വരും.
അതെ, അപ്പൊ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത്.
അങ്ങനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഇവിടെ ഇങ്ങനെ ക്യാമറ പോകുമ്പോൾ പിന്നെ പിടിച്ച് കഴിക്കും.
അതെ, അത് തന്നെ.
അങ്ങനെയല്ലേ? എല്ലാവരും അങ്ങനെയാണ് കേട്ടോ.
പിന്നെ ചില സമയത്ത് നമുക്ക് ചോദിക്കാൻ മടിയായിരിക്കും. പണ്ടൊക്കെ എനിക്ക് ചോദിക്കാൻ ഭയങ്കര മടിയായി, ഇങ്ങനെ ഇപ്പം ആൾക്കാർ എന്നെ വിചാരിക്കുമെന്ന് ഓർക്കും. പക്ഷെ ഇപ്പം അങ്ങനെ ഒരു തോന്നലില്ല.
ഇപ്പം അങ്ങനെ മടി വിചാരിക്കരുത്. ആഹാരത്തിന് മുമ്പ് അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഇടയ്ക്ക് വെള്ളം കുടിക്കണം കേട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ ബീച്ചേട്ടൻ്റെ അവിടുത്തെ ഓണസദ്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ബീച്ചേട്ടൻ കുക്കിംഗ് ചെയ്യുന്ന ആളാണോ? ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കറി വെക്കുന്ന ഐറ്റം ഏതായിരിക്കും?
ഞാൻ സത്യം പറഞ്ഞാലേ ഞാൻ നോണിലാണ് മീൻകറിയും ചിക്കനും ബീഫും മട്ടൻ ഒക്കെയാണ് കൂടുതലും.
കൈവശം.
മീൻകറി പല ടൈപ്പിൽ വയ്ക്കും. ഇപ്പോൾ നമ്മളെ കുടംപുളി ഇട്ട് വയ്ക്കും, വാളംപുളി ഇട്ട് വയ്ക്കും. പിന്നെ മീൻ ഈ മാങ്ങയും പുളിഞ്ചിക്ക എന്ന് പറയില്ലേ, ഇരുമ്പൻ പുളി, അതിട്ട് വയ്ക്കും.
ഈ കുടംപുളി ഇട്ടോ എനിക്കിഷ്ടം. മുളക്. ആ ആ ഇരുമ്പുപുളി. അവിടെ ഇലിമ്പിക്കാന്നാ പറയുന്നത്.
അങ്ങനത്തെ
ഇലിമ്പിക്ക.
ആ ഇലിമ്പിക്ക, ആ അപ്പോൾ അങ്ങനെയൊക്കെ വയ്ക്കും. പക്ഷേ ഇങ്ങനെ നോൺ വെജ് ഞാനധികം അങ്ങനെ വയ്ക്കാറില്ല.
പ്രിഫർ ചെയ്യാറില്ല ഇതിൻ്റെ.
വയ്ക്കാറില്ലെന്ന് വെച്ചാൽ വലിയ വലിയ പിടുത്തമില്ല.
ഓ,
പിന്നെ രസം ഉണ്ടാക്കും, കാന്താരി മുളക് രസം, അതെനിക്ക് ഇഷ്ടമാണത്, അതുണ്ടാക്കും.
ബിജേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഹോളിഡേയ്സ് ഉണ്ടായിരിക്കും നമ്മുടെ വിഷു പോലെ ഈസ്റ്റർ പോലെ ഏറ്റവും ഇഷ്ടമുള്ള ഹോളിഡേ ഏതാ?
ഓണം, ക്രിസ്മസ്, റംസാൻ എല്ലാം ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
എല്ലാ ഇതും ആഘോഷങ്ങളും ഫെസ്റ്റിവൽസ് എല്ലാം ഇഷ്ടമാണ്.
ഇപ്പൊ കഴിഞ്ഞ തവണ വന്നപ്പം അപ്പത്തിന്റെ കാര്യം പറഞ്ഞു, ബീഫ് ബീഫ് വന്ന് ആ കഴിഞ്ഞ തവണ അപ്പത്തിന് കാര്യം പറഞ്ഞ് ട്രോൾ ചെയ്തത് ഞാനിങ്ങനെ ഓർത്തോണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിന് ട്രോൾ വരുമോ എന്നിങ്ങനെ.
ബീഫ് തോന്നുന്നു അല്ലേ? അതെ അതെ അതെ. ഇതെല്ലാം നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇപ്പം എന്തു പറയാ,
ഏ
ഇല കൊള്ളാം.
എല്ലാം കൊള്ളാം. അല്ല, സീറ്റിന് വേണ്ടി പണ്ടൊക്കെ അടി ഉണ്ടാക്കില്ലേ കല്യാണത്തിന്റെ സമയത്ത് ഇങ്ങനെ വന്നിട്ട് മറ്റേ ലൈഫ് ഓഫ് ജോസൂട്ടിക്കകത്ത് ഇങ്ങനെ
ആ സീറ്റിൻ്റെ അല്ല, പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഈ ടേബിള് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, തറയിൽ തടുക്കിടും.
ആ ആ ഉം.
പക്ഷേ അത് നോക്കേണ്ട ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തടുക്കിട്ട് കഴിഞ്ഞാൽ ഒരൊറ്റയാണ് ഇരിക്കില്ല, എല്ലാം വയറും ചാടി ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം എല്ലാവരും, അല്ലേ?
ഉം. അതെ, ഞാൻ ചെയ്ത
പക്ഷെ അന്ന് എല്ലാവരും തറയിൽ എന്ത് സുഖമായിട്ട്, ഇന്ന് തറയിരുന്ന് എത്തത്തില്ല, കഴിക്കാൻ പറ്റില്ല, അതിന് ശീലിച്ചിട്ടില്ല.
ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. അതെ,
മുട്ടുവേദന, കാലുവേദന, കൈവേദന. അന്ന് എല്ലാവരും ഒരു എത്ര വയസ്സായ ആൾക്കാരും കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ നിരന്നിരുന്ന്. പിന്നെ അതുപോലെ തന്നെ വിളമ്പുന്ന ആൾക്കാരെ സമ്മതിക്കണം, ഇത്രയും കുമ്പിട്ട് കിടന്ന് വിളമ്പണ്ടേ, അല്ലേ?
കഴിക്കാൻ എത്ര കുനിഞ്ഞ്, അതെ അതെ, അത് എത്ര തവണ കുനിഞ്ഞും എണീറ്റും കുനിഞ്ഞും എണീറ്റും.
ആ പക്ഷേ ഇന്ന് എല്ലാം മാറി, നമുക്ക് ഉരുട്ടി ഇങ്ങനെ തരുമെങ്കിൽ അത്രയും നല്ല സുഖം നമുക്ക്.
അതെ അതെ. ബിജുവേട്ടൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്ന ഹ്യൂമറസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലേ? അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഏത് രീതിയിലുള്ള റോള് ചെയ്യാൻ ഇനി സിനിമയിലേക്ക് വരുമ്പോൾ?
അല്ല, എനിക്ക് ക്യാരക്ടർ റോൾ ചെയ്യാൻ ഇഷ്ടമാണ്. ചില പടങ്ങളെ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഹ്യൂമറായിട്ടുള്ളതൊന്നുമല്ല. ഇപ്പം നമ്മുടെ ഈ ചെയ്യുന്ന ഈ സിറ്റ്കോം പരിപാടിയിലൊന്നും ഹ്യൂമറല്ല, അത് ഹ്യൂമർ മീൻസ് തമാശ.
നാച്ചുറൽ നമ്മൾ സീരിയസ് ആയിട്ട് ബിജുവേട്ടൻ അത് ചെയ്യുന്നത്, പക്ഷേ നമ്മളൊരു സീരിയസ് തമാശയായിട്ടാണ്.
ആ അതെ അതെ, സീരിയസ് ആയിട്ട് ചെയ്യുന്നു. പക്ഷെ ആൾക്കാർ നമ്മൾ തമാശയായിട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കും.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
അതാണ് ഉദ്ദേശിച്ചല്ലേ? ആ എത്ര നല്ല സീരിയസ് ആയിട്ട് ചെയ്താലും സംഭവം തമാശയായിട്ട് മാറും, ഇല്ലേ?
അതെ.
ആ അതാണ്.
ബിജുവേട്ടന് പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം this is my cup of tea എന്ന് തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ രീതി, ഇപ്പോൾ ഒരു ഇമോഷൻ ഏതായിരിക്കും?
എൻ്റെ സത്യം ഞാൻ പറയട്ടെ, അങ്ങനെ വേഷത്തിന് വേണ്ടി കൊതിച്ചിരിക്കുകയാണ് അങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാനുള്ളത്. ഇതുവരെ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. നടക്കുമായിരിക്കും. എനിക്ക് ഈ പ്രത്യേകിച്ചും ഈ നാടകത്തിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നം എന്നറിയാമോ, തികയത്തില്ല, ഇനി വേണം, ഇനി നമുക്കൊന്നും ആയിട്ടില്ല എന്നുള്ളൊരു സംഭവമുണ്ട്.
ഇനിയും വേണം.
അത് മരിക്കുന്നവരെയും കാണും. അപ്പോൾ അതിനകത്തേക്ക് വേണ്ടി പല പല വേഷങ്ങൾ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റിംഗ് മീൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന ഒരു വേഷം എന്നുള്ളതല്ല. എനിക്ക് ഇപ്പം ഞാൻ പറയും, ചിലർ പറയും എനിക്ക് ഇന്നൊരു വേഷം ചെയ്യണം, അല്ലെങ്കിൽ പുരാണ ഇതിഹാസത്തിൽ ഇന്നൊരു വേഷം ചെയ്യണമെന്നല്ല.
അതെ,
എനിക്ക് വേഷം ചെയ്യുക, അത് ഏത് തരം വേഷമായിരുന്നാലും അതിനെ നമ്മളാ കഴിയുന്ന രീതിയിൽ മനോഹരമാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇനി വേഷങ്ങൾ വരുമായിരിക്കും. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന.
ഇനി കാണുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയാം.
അതെ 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 അതെ.
ലാസ്റ്റത്തെ ഇതിൽ നമ്മൾ സദ്യ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ചിപ്സിനും പണ്ട് ഞാൻ വീട്ടിൽ കിടന്നടി ഉണ്ടാക്കിക്കൊണ്ട്
പണ്ട് ആദ്യം കഴിക്കേണ്ട ഇതാണ്. കാരണം ഇത് ഇപ്പോൾ കഴിക്കണ എപ്പോഴെന്നറിയാമോ, നമ്മളിങ്ങനെ ഇരിക്കുമല്ലോ, ഓരോന്ന് കഴിച്ചിട്ട് അടുത്ത വെയിറ്റ് ചെയ്യാൻ വേണ്ടി, ആ വെയിറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വരും.
ഒരു മധുരം കിട്ടാൻ
ആ സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെ എടുത്തിങ്ങനെ അത് പിന്നെ കുറച്ചും കൂടെ നമ്മൾ കുട്ടിക്കാലത്താണെങ്കിൽ അപ്പുറത്ത് നിന്നൊക്കെ ഇപ്പുറത്ത് നിന്നൊക്കെ എടുത്തിട്ട് അത് രസമല്ലേ ഒരാൾ ഇരുന്ന് കഴിക്കണം.
കഴിക്കും. പക്ഷെ പണ്ട് ഞങ്ങൾ അടി ഉണ്ടായിക്കൊണ്ടിരുന്ന ഇതിനു വേണ്ടിയിട്ട്, ചിപ്സിനും ചക്രവർത്തിക്കും വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുമായിരുന്നു.
ആ ഹാ ഇപ്പോഴാ
ഇപ്പൊ ഞാൻ ഉണ്ടാക്കാറില്ല. ഇപ്പൊ ഷുഗറാ, അതുകൊണ്ട് പറ്റത്തില്ല. ഇപ്പൊ ഷുഗറാ എനിക്ക്.
വെറുതെ വിളിച്ച് പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് കേൾപ്പിച്ച് ഞാനും എൻ്റെ വയസ്സും വിളിച്ച് പറഞ്ഞ്
ഐസ് പിടിച്ചു പറഞ്ഞു.
പിന്നെ ഒന്നും കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം.
എപ്പോ പറഞ്ഞു?
അത് പണ്ടൊക്കെ ആയിരുന്നു എല്ലാവരും ഒളിപ്പിച്ച് വയ്ക്കണം, ഇപ്പം അതല്ല.
ശരി, എനിക്കങ്ങനെ ഒന്നും തോന്നാറില്ല. പണ്ട് എത്ര പ്രായം തോന്നിക്കും?
ഒരു ഒരു 30, ഒരു 28, 28, 27, 26, 26.
മതി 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 മതി, കുറച്ചുകൂടെ.
പിന്നെ അപ്പുറം പോകണമെങ്കിൽ ഇനി വേറെ.
പക്ഷേ എൻ്റെ വയസ്സറിയാവുന്നവരെല്ലാവരും നിന്നെ ട്രോളാനായിരിക്കും വരുന്നത്.
എനിക്ക് 54 കഴിഞ്ഞു കേട്ടോ.
ആ 55. ഞാൻ വിക്കിപീഡിയ കണ്ടായിരുന്നു.
55. അതെ അതെ അതെ, നല്ലതല്ലേ വയസ്സ്? അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൊത്തം.
അല്ല, പക്ഷെ പ്രായത്തിനനുസരിച്ച് ടീച്ചറിന് അത്രയും തോന്നത്തില്ല.
ആ അത് തോന്നുന്നില്ല. എന്നും ഇങ്ങനെ ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, വേഷം കിട്ടൂല.
മതി മതിയോ? പൊക്കിയത് ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ട് നന്നായിട്ട് വയറ് നിറഞ്ഞ് കുറച്ചും കൂടെ ഉള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇടയ്ക്ക്, നിറഞ്ഞ് വയറ്.
ഞാൻ ഈ കറികൾ ഏതൊക്കെയോ കറി എടുത്തിട്ടില്ല.
ഇനി എന്താണ്
എന്നാ നമുക്ക് കഴിച്ച അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ വിഷുദിനത്തിന്റെ, അതെ, കഴിച്ചോണ്ടിരുന്നോണ്ട് ഓർത്തില്ല ഞാൻ ആ കാര്യം.
അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യപൂർണവും സമർത്ഥമായ വിഷു ആശംസകൾ എല്ലാവർക്കും നേരുന്നു.
ആശംസകൾ ബീച്ചേട്ടൻ്റെ മുന്നേ. അതെ, എല്ലാവരും സമാധാനമായിട്ടും സന്തോഷത്തോടും കൂടെ വിഷുദിനം ആഘോഷിക്കും.
അതെ, സന്തോഷമായിട്ട് പോവുക, സമാധാനമായിട്ട് ആഘോഷിക്കുക,
അതെ, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യും.
കണ്ടിട്ട്. അതെ, നന്ദി, നമസ്കാരം, നന്ദി.
നന്ദി.